എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, യേശുവേ നന്ദി, യേശുവേ സ്തുതി,
യേശുവേ നന്ദി, യേശുവേ സ്തുതി,
യേശുവേ നന്ദി, യേശുവേ സ്തുതി,
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
ആ,
എൻ്റെ പേര് അലക്സ് ജോസഫ് എന്നാണ്. ഞാൻ നാട്ടിലെ കാപ്പുന്തല ഫാത്തിമാപുരം പള്ളിയുടെ വക അംഗമാണ്. ഞാനിപ്പോൾ ജോലി ചെയ്യുന്നത് ന്യൂയോർക്കിലാണ്, ബ്രൂക്ലിൻ എന്ന സ്ഥലത്ത്.
എവിടെ?
ബ്രൂക്ലിൻ.
ബ്രൂക്ലിൻ. ഓക്കെ.
ഞാൻ 2024 കത്തീഡ്രൽ പള്ളി വന്നൊരു സാക്ഷ്യം പറഞ്ഞായിരുന്നു. ഒരു പാട്ടും പാടി എൻക്ലെക്സ് ആറിൻ ജയിച്ച കഥ അന്ന്.
നീ ഇനിയിപ്പോ അടുത്തതെന്താണോ ബോധി ചെയ്തേക്കുന്നത്? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എല്ലാവരും തോറ്റു തൊപ്പിയിടുമ്പോൾ ഒരു മണ്ടനിരുന്ന് പാട്ട് പാടിയപ്പോ എംഗ്ലക്സ് ആകൻ അങ്ങനെയൊക്കെ പറഞ്ഞ നിനക്ക് കുഴപ്പമുണ്ടെങ്കിൽ പറഞ്ഞേക്കണം കേട്ടോ.
അതും ഈ ലാസ്റ്റ് ലൈനാണ് ഞാൻ പറഞ്ഞത്, ജീവിത വ്യതകളാലെ ഭൂമിയിൽ, ആ ലൈനാണ് ഞാൻ പാടി പരീക്ഷ
നീ ഒന്ന് പാടിയതൊന്ന് കേൾക്കട്ടെ, എങ്ങനെ നീ പാടിയതൊന്ന് പാടിക്ക.
ഇപ്പോൾ എനിക്ക് പാട്ട് വരുന്നില്ല.
പാട്ട് വരുന്നില്ല. ആ പാട്ട് വരുന്നില്ല. ആ എന്നാലും കുഴപ്പമില്ല. എംഗ്ലക്സാകൻ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, അമേരിക്കൻ നേഴ്സായിട്ട് ജോലി ചെയ്യാനുള്ള പരീക്ഷയാണ്. അമേരിക്ക ജോലി ചെയ്യുന്ന പിള്ളേരെ എഴുതിയിട്ട് തോക്കുന്ന പരീക്ഷ ഇത്. അവിടെ പോയി നേഴ്സിംഗ് ഹോമിലൊക്കെ ജോലി ചെയ്യുന്ന പിള്ളേര് ഹോസ്പിറ്റലുകളിൽ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് പഠിച്ച് പാസ്സാകുന്ന രജിസ്റ്റേർഡ് നേഴ്സിൻ്റെ എക്സാമാണ്. എന്താ സംഭവിച്ചത്?
ഞാൻ അത് പാട്ടും പാടി എക്സാം എഴുതി ജയിച്ചു. ഞാനിവിടെ വന്ന് അത് കഴിഞ്ഞപ്പം അച്ഛൻ പിറ്റേന്ന് എനിക്കൊരു ആൻറ്റി എനിക്ക് അയച്ചു തന്നു ആ സാക്ഷ്യം അച്ഛൻ ഇവിടെ ഏറ്റു പറയുകയാണ്.
ആ
അപ്പം ഞാൻ വന്ന് അടുത്ത സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ്. അതല്ല, എനിക്ക് ജോലിയാണ് അവിടെ സിറ്റിയുടെ ഹെൽത്ത് ആൻഡ് സർവീസിൽ എനിക്ക് ജോലി ലഭിച്ചു. ഞാൻ താമസിക്കുന്ന ഒരു സിറ്റി ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലാണ്. പക്ഷേ ഞാൻ ഒത്തിരി തവണ അപ്ലൈ ചെയ്തിട്ടും എനിക്ക് അവിടെ കിട്ടുന്നില്ല. അപ്പം എനിക്ക് വീട്ടിൽ നിന്ന് സിറ്റിയുടെ തന്നെ അടുത്ത ബ്രാഞ്ചായിട്ടുള്ള മറ്റൊരു ഹോസ്പിറ്റലിൽ ഞാൻ അപ്ലൈ ചെയ്തു, എനിക്ക് അവിടെ കിട്ടി. അന്നപ്പോൾ എന്നോട് പലരും പറഞ്ഞു അത് പോകണ്ട, പ്രശ്നബാധിത മേഖലയാണ്, പ്രശ്നബാധിത മേഖലയാണ്, അവിടെ എപ്പോഴും വെടിവെപ്പുമൊക്കെ ഉണ്ടാകുന്നുണ്ട്.
ഏതാ? ആ പ്രശ്നബാധിത മേഖലയാണ്. ആ
ഞാനതോടെ അത് ഉപേക്ഷിച്ചു. അപ്പോൾ ഈ വീടിൻ്റെ ഫ്രണ്ടിലുള്ള, അതൊരു റോഡ് ഗ്യാപ്പ് മാത്രമല്ല, ആ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ഹോസ്പിറ്റൽ കിട്ടുമെന്ന് ഓർത്തു. അവിടെ അവസാന മൊമെൻ്റ് ആകുമ്പോൾ എനിക്ക് കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ
നീ ആ പഴയ പാട്ടം കൊണ്ട് പാടി നോക്കാൻ മേലായിരുന്നു കിട്ടുമോ എന്നുള്ളത്. ആ
വീണ്ടും അപ്ലൈ ചെയ്തു, അടുത്ത ഹോസ്പിറ്റൽ ചെയ്തു. ഞാൻ ആ നേരത്തെ അപ്ലൈ ചെയ്തതിൻ്റെ അടുത്ത സ്ഥലത്ത് തന്നെ എനിക്ക് വീണ്ടും കിട്ടി. ഞാൻ പറഞ്ഞു എൻ്റെ കർത്താവിൻ്റെ തീരുമാനം എന്നെ അവിടെ എത്തിക്കുക എന്നുള്ളതാണ്.
ആ
ഇതുവരെ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ട് വെടിയേറ്റിട്ടില്ല, ഞാനിങ്ങനെ വന്നിട്ടുമില്ല.
ഇന്ന് വരെ വെടിയേറ്റിട്ടില്ല അല്ലേ? ഇന്ന് വരെ ആരും തോക്കുമായിട്ട് നേരെ വന്നിട്ടുമില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജീവനുണ്ടല്ലോ അല്ലേ? ഇപ്പോഴും ജീവനുണ്ട്.
ഉറപ്പായിട്ടും.
ആ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഇറങ്ങി നടക്കണുള്ള കൊച്ചേ, ഇറങ്ങി നടക്കണം. കർത്താവ്. അപ്പം നമ്മൾ ഇത്തവണ പാപ്പയാകാൻ വേണ്ടിയിട്ടൊരു കർദിനാളുണ്ട്. കർദിനാൾ സൂപ്പിയെ പിതാവ് പറഞ്ഞ, ഫ്രാൻസിസ് പാപ്പ പറഞ്ഞ് എവിടെയാ യുദ്ധം നടക്കുന്നിടത്തേക്ക് പറഞ്ഞു വിട്ടു. ഈ കർദിനാൾ നേരെ വെടിവെച്ചു. വെടിയുണ്ട് അതിലെ സൈഡിൽ കൂടെ കടന്നുപോയി. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ദൈവം നിന്നെ പ്രൊട്ടക്ട് ചെയ്ത മോനെ. അവിടെ വെടിയില്ലാത്തടത്ത് നിനക്ക് പോകാനുള്ള സമയമെങ്കിൽ നീ പോയിരിക്കും. വെടിയുള്ളിടത്താണെങ്കിൽ കർത്താവ് കാത്തുകൊള്ളുകയും ചെയ്യും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ
എന്നിട്ട് ഇപ്പൊ എനിക്കൊരു കാര്യം സത്യത്തോടെ പറയാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രാവിലെ ചെല്ലുന്ന എൻ്റെ കയ്യിലൊരു കൈക്കൊന്തയുണ്ട്. അപ്പം ആ കൈക്കൊന്തയായിട്ടാണ് ഞാൻ പോകുന്നത്. ഞാൻ രാവിലെ ചെന്ന് അതൊരു സബ് അക്യൂട്ട് കെയറാണ്, അത് റീഹാബ് പോലെ തന്നെ ഹോസ്പിറ്റലിൻ്റെ തന്നെ ഭാഗമാണ്. അപ്പം ഞാൻ രാവിലെ ചെന്ന് റൗണ്ട്സ് നടത്തുന്ന സമയത്ത് ചിലരുടെയൊക്കെ പ്രൈസ്തലോട് പറയും,
ആ
എനിക്ക്
പ്രൈസ് the Lord പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. ആ
പ്രൈസ്തലോട് പറയും, ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്തൊക്കെ പ്രശ്നങ്ങൾ റെസിഡൻസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായാൽ പോലും അതൊക്കെ തരണം ചെയ്ത് കർത്താവ് എന്നെ കൊണ്ടു നടക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ
ഹല്ലേലൂയ. കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. അവന്റെ ചിരി കണ്ടാ പോരെ നമുക്കല്ലേ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ ജീവിതത്തിൽ ചിരിച്ചുകൊണ്ട് നടക്കാൻ പഠിക്കണം മകളെ.
ഞാൻ
എപ്പോഴും മുഖം വീർപ്പിച്ചുകൊണ്ട് നടക്കില്ല, സങ്കടപ്പെടുന്ന ചിരിച്ചുകൊണ്ട് നടക്കണം, എന്തു വന്നാലും ശരി. ഹല്ലേലൂയ.
40 റെസിഡൻസ് ഉണ്ട്. 40 റെസിഡൻസും എനിക്ക് തോന്നണ മൊത്തം 325 റെസിഡൻസ് ഉണ്ട്. ഓൾമോസ്റ്റ് ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ എന്നെ അറിയാം. ഞാൻ പല ഫ്ലോറുകളിലും ഫ്ലോട്ടിലായിട്ടും ജോലി ചെയ്യുന്നുണ്ട്. പലരും വന്നിട്ട് വന്നിട്ട് പറയും, അവൻ എന്ത് ചെയ്യും, അലക്സ് എന്ത് ചെയ്യും, അലക്സ് എന്ത് ചെയ്യും ചോദിച്ചിട്ട് പോകാറുണ്ട്. അത് തന്നെ ഒരു സന്തോഷമാണ്. കാരണം ഞാൻ ഈ പറയുന്നവരോടൊക്കെ എൻ്റെ കർത്താവിനെ പ്രഘോഷിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട് എന്തെങ്കിലുമൊക്കെ.
ഹല്ലേലൂയ. കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. ഹല്ലേലൂയ.
അതിൻ്റെ അടുത്തൊരു ഞങ്ങളിപ്പോൾ നാട്ടിൽ വരാനൊരു സാഹചര്യം, എൻ്റെ അമ്മയ്ക്ക് ഒരു ശ്വാസം COPD patient ആയിരുന്നു. പുള്ളിക്കകത്ത് ഈ ശ്വാസം മുട്ടലുണ്ടായി. അങ്ങനെ ആശുപത്രി കാണിച്ചു. ആദ്യം അവർ ഗ്യാസ് നെഞ്ചുവേദനയൊക്കെ ഉണ്ടായപ്പോൾ ശ്വാസം മുട്ടൽ മൂലമാണെന്ന് ഓർത്തു. പെട്ടെന്ന് വീണ്ടും പുള്ളിക്കാരത്തി അമ്മ വീട്ടിൽ വന്നു. അന്നപ്പം മാതാവിൻ്റെ ജപമാല സമർപ്പണമായിരുന്നു, മീൻസ് ലാസ്റ്റ് ഒക്ടോബർ 31. അത് സകല വാർഡുകളിൽ നിന്നും വീട്ടിൽ വന്ന മാതാവ് അവസാനം ഞങ്ങളുടെ വീട്ടിൽ നിന്നാണ് പള്ളിയിലോട്ട് പോകുന്നത്. അപ്പം അന്നും അമ്മയെല്ലാം വന്നവരെയൊക്കെ ട്രീറ്റ് ചെയ്തു. അമ്മ 5 മിനിറ്റ് പോലും ഇരിക്കാത്ത ആളാണ്. അപ്പം ഫുൾ ടൈം യൂട്യൂബ് ചാനൽ എന്താണ് ഏതൊക്കെ ടോക്കുകൾ വരുന്നു അതെല്ലാം കാണുക എന്നുള്ളതാണ് അമ്മയുടെ പരിപാടി.
ആ
എന്നാൽ ഒരു മിനിറ്റ് പോലും ഇരിക്കൂല, എന്തെങ്കിലുമൊക്കെ പണി എടുത്തുകൊണ്ടിരിക്കും. അങ്ങനെ അന്ന് അവരെ ട്രീറ്റ് ചെയ്തു. പിറ്റേ ദിവസം രാവിലെ ആയപ്പം അന്ന് വിചാരിച്ച് അമ്മയോട് ചോദിച്ചു, പോരുന്നില്ലേ, നടക്കാൻ വയ്യായിരിക്കില്ലേ എന്നൊക്കെ ചോദിച്ചു. വയ്യ, എന്നാലും മാതാവുണ്ടല്ലോ, മാതാവ് എത്ര നാൾ എൻ്റെ കൂടെയല്ലേ ഇരുന്നേന്ന് എന്നോട് അമ്മ എത്ര പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ചേട്ടായിനെ വിളിച്ചു. ചേട്ടൻ കുർബാനയ്ക്ക് കൊടുന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പം പള്ളിയിൽ നിന്ന് വീട്ടിൽ വന്നു. കൊണ്ടുപോയി ആശുപത്രി കാണിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്ക് ECG variation ഉണ്ട്. ഞങ്ങളൊന്നേ പ്രാർത്ഥിച്ചുള്ളൂ, കാരണം വൈദ്യനെ സൃഷ്ടിച്ചത് കർത്താവാണ്. അപ്പം ബാക്കി കർത്താവിന് തീരുമാനമുണ്ട്, അത് വൈദ്യനിലൂടെ കർത്താവ് തീരുമാനിച്ചോളൂ. അപ്പം കാര്യം എന്താണെന്ന് അറിയുക, ട്രീറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഞങ്ങൾ അതിനെക്കുറിച്ച് ഞങ്ങളെ അസുഖത്തെ പേടിച്ചില്ല.
അമ്മയ്ക്കും പേടിയില്ല. അപ്പോൾ ഞങ്ങൾ ആശുപത്രിയിൽ നിന്ന് വന്നു. അല്ല, അമ്മയെ കൊണ്ടേ കാണിച്ച് ECG variation ഉണ്ട്. നേരെ പെട്ടെന്ന് തന്നെ ചേട്ടാ ഈ റിസൾട്ട് എനിക്ക് അയച്ചു തന്നു. അത് മയോകാർഡിയൽ ഇൻഫാക്ഷൻ നടത്തി കഴിയുമ്പോൾ ടെസ്റ്റ് ചെയ്യുന്ന ട്രിപ്പോണിനയിലോട്ട് ആയിരുന്നു പറഞ്ഞ ഒരു ബ്ലഡ് ടെസ്റ്റിൻ്റെ റിസൾട്ടാണ്. അത് അല്പം ഹൈ ആണ്, എന്നാൽ കറണ്ടായിട്ട് നടന്നതല്ല കാണിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഞങ്ങൾ നോക്കി കഴിഞ്ഞപ്പോഴേക്ക് അമ്മയ്ക്ക് 2 പ്രാവശ്യം മുമ്പ് വന്നതും 2 പ്രാവശ്യം MI അടിച്ചിരുന്നു. അപ്പം അമ്മ അത് കൂളാണ്, അമ്മ ഭയങ്കര കോൺഫിഡൻസ്. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചേട്ടായോട് പറഞ്ഞു, ചേട്ടായി പെട്ടെന്ന് പെട്ടെന്ന് കാർഡിയോളജിസ്റ്റിനെ കാണിക്കുക. കാർഡിയോളജിസ്റ്റിനെ കാണിച്ചു, ആൻജിയോഗ്രാം ചെയ്തു. ആ കിടപ്പം 2 ബ്ലോക്ക് ഉണ്ട്. ഒരെണ്ണം 99% ആയിരുന്നു. താഴത്തോട്ട് ഓക്സിജൻ സപ്ലൈ ഇല്ല, മീൻസ് താഴത്തോട്ടുള്ള ആർട്ടറിയിലായിരുന്നു, മെയിൻ ആർട്ടറിയിലായിരുന്നു. ഒരെണ്ണം ഹാർട്ട് മസിലിനുള്ളതായിരുന്നു, 60% ആയിരുന്നു. ദൈവത്തിൻ്റെ കൃപയാൽ അന്നപ്പോൾ തന്നെ ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. ഇപ്പം കുഴപ്പമില്ല, ആരോഗ്യത്തോടെ അമ്മ ഇരിക്കുന്നു. ഞങ്ങളുടെ അമ്മയെ തിരിച്ചു വന്ന തമ്പുരാനെ 100,000 പറഞ്ഞാൽ അത്ര പറയുന്നില്ല, അത്രയും മാറി. സന്തോഷം ഒന്നുമില്ല. കാരണം കർത്താവാണ് വൈദ്യനെ സൃഷ്ടിച്ചത്. ആ വൈദ്യൻ തന്നെ കണ്ടുപിടിച്ചു, അത് ട്രീറ്റ് ചെയ്തു. അത് മാത്രമല്ല, ഒരു MI അടിച്ചു കഴിഞ്ഞാൽ തന്നെ ആൾക്കാർ അപ്പോഴേ തീരുമാനമാവും. 2 MI അടിച്ചിട്ടും മയോകാർഡിയൽ ഇൻഫെക്ഷൻ അടിച്ചിട്ടും അമ്മ പുല്ലുപോലെ ഇരിപ്പുണ്ട്. ICU വെച്ച് എൻ്റെ അമ്മ വീഡിയോ കോൾ ചെയ്തിട്ട് പറഞ്ഞു, എടാ ഈ കൈ പൊക്കരുതെന്ന ഡോക്ടർ പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നും വിടാന്ന് പറഞ്ഞു.
കൈപൊക്കി.
കൈ പൊക്കി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഇപ്പോഴും അമ്മ കൂളായിട്ടിരിപ്പുണ്ട്. ഞാൻ പിന്നെ എനിക്ക് എൻ്റെ പപ്പ ചെറുപ്പത്തിൽ മരിച്ച എൻ്റെ ചേട്ടനാണ് എൻ്റെ അമ്മയും കൂടെ എന്നെ വളർത്തിയത്. അപ്പം ചേട്ടൻ ഈ പറഞ്ഞ പോലെ കിതപ്പും ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, ഈശോയെ എന്താണ് ഇവിടെ നാഗം പുറത്ത് വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാം, ചേട്ടനും യാതൊരു കുഴപ്പമൊന്നുമില്ല. കാരണം ഇനി ഞങ്ങളുടെ മെയിൻ തൂൺ അവനാ, കർത്താവാണ് മെയിൻ തൂണ്. പക്ഷെ എന്നാലും ഞങ്ങളെ കൊണ്ടുനടക്കണത് ഇപ്പോൾ ഇവിടെയൊക്കെ ലോക്കലായിട്ട് കർത്താവ് അവനിലൂടെ പ്രവർത്തിക്കുന്നുണ്ട്. അതിനറിയാം. അതുകൊണ്ട് അവനെയും കൈവിടരുത്. നോക്കിയപ്പം വലിയ കുഴപ്പമൊന്നുമില്ല, പുള്ളിയുടെ ഹാർട്ടൊക്കെ ഹെൽത്തിയാണ്, യാതൊരു കുഴപ്പമില്ല. ഇനി ഒരു നിയോഗം കൂടെ പറയാൻ ദൈവം ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് 9 വർഷമായി. പക്ഷേ ഞങ്ങൾക്കൊരു നിയോഗം കൂടിയുണ്ട്, അത് എൻ്റെ വൈഫ് കൂടിയുണ്ട്. ഞങ്ങൾ ഇനിയും വരും ഇതുപോലെ അടുത്ത ലീവിനെ ഞാനൊരു സാക്ഷി പറയാൻ വരും.
ഹല്ലേലൂയ.
അത് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോ
എന്തിൻ്റെയോ ഒരു കുറവുണ്ട്, അല്ലെങ്കിൽ എന്തിൻ്റെയോ ഒരു കൂടുതലുണ്ടല്ലേ. പിന്നെ നോർമലാന്ന് നമുക്ക് തോന്നുന്നില്ല എന്നെ വർത്താനം കേട്ടിട്ടല്ലേ. ഒന്നെങ്കിൽ എന്തിൻ്റെയോ കുറവാണ്, അല്ലെങ്കിൽ എന്തിൻ്റെയോ കൂടുതലാണ്. വിശ്വാസത്തിന് കൂടുതൽ തന്നെയാണ് അത്. ഹല്ലേലൂയ. ഹല്ലേലൂയ.
വിശ്വാസം, എനിക്ക് കർത്താവിലുള്ള വിശ്വാസം കൂടുതൽ. കാരണം ഞാൻ എന്നിലായിരുന്നു ഞാൻ വിശ്വസിച്ചത്. ഞാൻ 2012 മുതൽ ഇവിടെ വരുന്നുണ്ടായിരുന്നു. ഞാൻ ആദ്യം MSc nursing സൈക്കാട്രിയാണ് പഠിക്കാൻ പോയത്. ഞാൻ എൻ്റെ ഇഷ്ടം എന്നോട് പലരും പറഞ്ഞു, എടാ സൈക്കാട്രി നീ എടുക്കുക, പക്ഷേ എനിക്കിഷ്ടമാണ്. അതിപ്പോൾ ഞാൻ 2-3 വർഷം ഇവിടെയൊക്കെ സ്ഥിരമായിട്ടൊന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്നിട്ടും സൈക്കാട്രി മാത്രം ഞാൻ തോറ്റുപോകും. അത് തോറ്റുപോകുന്ന ബോർഡർ ലൈനാണ്. അപ്പം 2015 ഞാൻ വീണ് ഹൈദരാബാദിന് പതുക്കെ മൂവ് ചെയ്തു. അന്നപ്പോൾ എന്നോട് പറഞ്ഞു, എടാ ഒരു റണ്ണിങ് സീറ്റിൽ മെഡിക്കൽ സർജിക്കലിൻ്റെ ഒരു സീറ്റ് കിടപ്പുണ്ട്, നീ കയറുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ കയറി. കാര്യമായിട്ടൊന്നും പഠിച്ചില്ല, കാരണം ബാക്കിയുള്ള സബ്ജക്റ്റൊക്കെ ഞാൻ പഠിച്ച് കാണാപ്പാടായി ജയിക്കുന്നു.
ജയിച്ചില്ല.
മീൻസ് കിട്ടിക്കൊണ്ടിരുന്നത്. സൈക്കാട്രി മാത്രമേ വ്യത്യാസമുള്ളൂ.
ആ
ഞാൻ 80% മുകളിൽ മാർക്കോടെ ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയറും പാസ്സായതാണ്.
ആ
അപ്പൊ അന്ന് എനിക്കൊരു തീരുമാനമായി, ഞാൻ തീരുമാനിക്കേണ്ട വഴിയല്ല, കർത്താവിനൊരു വഴിയുണ്ട്, ആ വഴിയെ ഞാനങ്ങ് വിട്ടുകൊടുക്കാൻ തുടങ്ങി. അന്ന് തൊട്ട് ഇന്ന് വരെ കർത്താവിൻ്റെ വഴിക്ക് ഞാനാ. അതുകൊണ്ട് എൻ്റെ വഴിക്ക് ഞാൻ പോകാറില്ല. അതുകൊണ്ട് ഭയങ്കര കോൺഫിഡൻസ് ആണോ എന്ന് വെച്ചാൽ കർത്താവിലുള്ള കോൺഫിഡൻസ് ആണ്. ഏത് കേസായാലും അത് അങ്ങനെ തന്നെയാണ്. അതൊരു കർത്താവിന്റെ വിശ്വാസം ചെയ്യാം.
ഹല്ലേലൂയ.
അപ്പോൾ
ദൈവം തന്നെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ കെട്ടിയോളെൻ്റെ
കുട്ടികളുണ്ട്, കെട്ടിയോളെ ഞാൻ വിളിച്ച്.
കെട്ടിയോൾക്ക് നാണമായി വേണം. ഈ മകൾ
അപ്പോൾ ഈ അനുഗ്രഹം ഞങ്ങൾക്ക് ഞാൻ ഒരു പരിശുദ്ധ ഫാത്തിമ മാതാവിൻ്റെ വാതുക്കൽ എൻ്റെ വീട്. എൻ്റെ കെട്ടിയുടെ ആഗ്രഹമായിരുന്നു ഒരു മാതാവിൻ്റെ പള്ളിയുടെ മുമ്പിൽ വീട്ടിൽ താമസിക്കണം.
ഇങ്ങനെയൊക്കെ തന്നെയാണോ വീട്ടിലും? അങ്ങനെ തന്നെയാണ്. എന്നാൽ പിന്നെ കുഴപ്പമില്ല, എന്നാൽ പിന്നെ കർത്താവ് നോക്കിക്കൊള്ളും. ദൈവം അനുഗ്രഹിക്കുക. എന്നിട്ട് പറയാനുണ്ടോ അച്ഛന്? നിനക്ക് എന്നാ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല, ഈ പറഞ്ഞതൊക്കെ തന്നെയാണ്. ആ ദൈവം അനുഗ്രഹിക്കട്ടെ, ദൈവം കൃപ നൽകട്ടെ, ദൈവകരുണ. ദൈവമേ മക്കളെ അനുഗ്രഹിക്കുന്നു, കുടുംബത്തെ അനുഗ്രഹിക്കുന്നു. ശബരാന താഹ ബാരാഹിരാഹിര. അത്ഭുതകരമായ ഒരു അഭിഷേകം നിനക്ക് തരുന്ന മോളെ. അടുത്തവണ ഒരു കുഞ്ഞുമായിട്ട് ഇവിടെ വരാനുള്ളൊരു കൃപ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ നിമിഷം ഡിക്ലെയർ ആൻഡ് പ്രോഫസി മിറക്കിൾ.
ആമേൻ.
ശബരാന താഹ ബാരാഹിരാഹിരാഹിര. കൃപ നൽകട്ടെ, കൃപ നൽകട്ടെ, അഭിഷേകം ഉണ്ടാകട്ടെ യേശുനാമത്തിൽ. യേശു ദേശം. ഹല്ലേലൂയ.
ഹല്ലേലൂയ. പരിശുദ്ധ ഫാത്തിമ മാതാവിനും അന്തോണീസ് പുണ്യാളനും ഞങ്ങളുടെ പിതാവ് ഔസേപ്പിതാവിനും മാർത്തോമാ ശ്ലീഹായ്ക്കും 1000, ഉണ്ണീശോയ്ക്കും 1000 നന്ദി, നന്ദി, നന്ദി.
ഓക്കെ, ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.